ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ വ്ലോഗിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ നല്ല കിടുക്കാച്ചി ചക്ക വറ്റലുണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ചക്ക വറുത്തത്, അതായത് ഞങ്ങളുടെ നാട്ടിൽ ചക്ക വറ്റലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഈ കാണുന്ന പ്ലാവിൽ നിന്നാണ് നമ്മൾ നമുക്ക് വറുക്കാനായിട്ടുള്ള നമ്മൾ ചക്ക എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളിവിടെ നല്ല മഴയാണ് കേട്ടോ, കുറച്ച് ദിവസം കൊണ്ട് നല്ല മഴയാണ്. അപ്പോൾ ഇത് അങ്ങനെ തണുപ്പൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വൈകുന്നേരത്ത് നിന്ന് ഒരു കട്ടനടിക്കാനുള്ള പൂതി കൊണ്ടാണ് ഞങ്ങളിത് തുടങ്ങിയത്. അപ്പോൾ ഇത്തിരി സന്ധ്യയായി. അപ്പോൾ ഇത് ഒരു ചക്ക എടുത്ത് ഞങ്ങളിതേപോലെ വെട്ടി അതിനെന്താ പറയുക നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ആക്കി. അപ്പോൾ ഇതിൻ്റെ പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് തകൃതിയായിട്ട് അങ്ങ് സ്പീഡിലങ്ങ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇത് ഇതാന്ന് പറയുമ്പോൾ നമ്മൾ ചക്കയൊക്കെ വെട്ടി പീസ് പീസാക്കി അതിനെല്ലാം ക്ലിയറാക്കി. നമുക്കെല്ലാവർക്കും അറിയാം ചക്കയുടെ നമുക്ക് പുറമായിട്ടുള്ള പച്ച മുള്ള് പോയിട്ട് ബാക്കിയുള്ളതെല്ലാം നമുക്ക് എടുക്കാം. നമുക്ക് തോരൻ വയ്ക്കാം, തീയൽ വയ്ക്കാം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും നമുക്കതിൻ്റെ ഐറ്റം എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചക്കയെന്ന് പറഞ്ഞാൽ നമുക്ക് വേസ്റ്റായിട്ട് കളയേണ്ട ഒരു ഭാഗവും ഇല്ല. അപ്പോൾ ഇത് ഞങ്ങളതിനെ വെട്ടി പീസ് പീസാക്കാനുള്ള പരിപാടി തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ ഇത് ആദ്യം തന്നെ നമ്മൾ എടുത്ത് അങ്ങ് തുടങ്ങിയിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ ഈ നമ്മളെ ഈ ചക്കച്ചുളയുടെ സൈഡിൽ കാണുന്ന ആ ചകിണി അതും നമ്മളെടുക്കും. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു പാട, നമ്മളെ ഈ കുരുവിൻ്റെ പുറത്തായിട്ട്, അതായത് ഈ സീഡിൻ്റെ പുറത്തായിട്ടുള്ള ഒരു ചെറിയൊരു പാട പോലത്തെ ഒരു ഐറ്റം ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിന്ന് വറുക്കുകയാണ്. പക്ഷേ ഞാനതൊന്നും ഇതിൽ കാണിക്കുന്നില്ല, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്നുള്ളത് കൊണ്ട് ഞാനത് പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. അപ്പോൾ ഇത് ഞങ്ങളിങ്ങനെ ഉത്സാഹിച്ച് എല്ലാവരുമായിട്ടിരുന്ന് ഞങ്ങളത് വൃത്തിയാക്കി ദേ ഇതേപോലെ നമ്മൾ ചുളയൊക്കെ എടുത്തിട്ട് പരിപാടി തുടങ്ങി. ദേ ഏകദേശം ഇത് ഇത്രയും കിട്ടി. ഇനിയും ഉണ്ട് കുറച്ചുകൂടെ നമുക്കത് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആ വറ്റലിൻ്റെ കണക്കായിട്ട് നമ്മളത് ഈ കണക്കിനാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇത് മാത്രമല്ല, ദേ ഈ കാണുന്ന ഇനി കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ. ഇനി ഒരു പീസ് കൂടെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയാൽ റെഡിയായി. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ചകിണി എന്ന് പറയുന്ന സാധനം. ഇത് തോരൻ വയ്ക്കാനും തീയെ എല്ലാത്തിനും നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് വറുക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ വീഡിയോ ഞാനൊന്ന് ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ ചേർക്കുന്നില്ല. അതൊക്കെ ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം നമ്മളൊന്ന് നന്നായിട്ട് ക്ലിയർ ചെയ്തെടുത്തു. പിന്നെ മച്ചാന്മാരെ, നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അടുപ്പൊക്കെ സെറ്റ് ചെയ്തു, ഒരു നല്ലൊരു കുഞ്ഞുരുളിയൊക്കെ എടുത്ത് വെച്ചു. നമ്മളിതിലേക്ക് ഇത് പാം ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ പെട്ടെന്നുള്ള ഒരു പ്ലാനിങ് ആയതുകൊണ്ട് വെളിച്ചെണ്ണ ഒന്നും സെറ്റാക്കിയില്ല. അപ്പോൾ നമ്മൾ ഉള്ള വീട്ടിലിരുന്ന പാം ഓയിൽ വെച്ച് അങ്ങ് റെഡിയാക്കി. ഇനി അതിനെക്കാട്ടും വലിയ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതെല്ലാം ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് തന്നെ ആദ്യം ഞങ്ങളിത് കുറച്ച് പപ്പടമൊക്കെ ഒന്ന് കാച്ചി കേട്ടോ. പപ്പടം ഒന്ന് ചെറുതായിട്ട് ആ എണ്ണയിലൊന്ന് കാച്ചി അതിനെ ഒന്ന് പൊരിച്ചെടുത്തു. നിങ്ങൾ ചെറുതായിട്ടൊന്ന് കട്ടനൊക്കെ അടിച്ചു. അതാണ് ആ ഒരു എണ്ണയുടെ ആ ഒരു കളർ വ്യത്യാസം, അല്ലാതെ അത് മോശമായിട്ടുള്ള എണ്ണയല്ല. അപ്പോൾ ദേ ആ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു നമ്മൾ പപ്പടം കാച്ചിയതിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു ചെറിയ പൊടിയും അതൊക്കെയാണ് ആ മുകളിലായിട്ട് ഇങ്ങനെ കാണുന്നത്. അല്ല വേറെ നമ്മളെ ഹെൽത്തിന് വേറെ കുഴപ്പമുള്ള ഒന്നുമല്ല. അപ്പോൾ മച്ചാന്മാരെ, അങ്ങനെ നമ്മൾ എണ്ണ തിളച്ചപ്പോൾ ദേ നമ്മൾ ഐറ്റംസ് എല്ലാം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എണ്ണയിൽ ശകലം മഞ്ഞപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ചേർത്തിട്ടുള്ളൂ. നമ്മൾ കുറച്ചുകൂടെ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു കളർ കിട്ടും. പക്ഷേ നമ്മൾ വീട്ടിൽ സെറ്റാക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ മഞ്ഞപ്പൊടി കുറച്ചേ ചേർത്തിട്ടുള്ളൂ.
അങ്ങനെ അതേ നമ്മുടെ ഐറ്റം നന്നായിട്ട് കിടന്നങ്ങ് തിളക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പം മച്ചാൻ വരെ നമുക്കിനി ഒരു കുഞ്ഞ് ബ്രൗൺ കളറായി വരണം. അപ്പോൾ അതുവരെ നമ്മളൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്കിനിയും വറുക്കാനായിട്ട് ദേ ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നേരത്തെ വറുക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു ഇടയ്ക്കുള്ള ഭാഗമാണ് ഞാനിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് പിടിച്ചത്. അങ്ങനെ ദേ നമ്മൾ ഐറ്റം ഏകദേശമൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവനെ എണ്ണയിൽ നിന്ന് കോരിയതിന് ശേഷം ഇച്ചിരി ഉപ്പ് കൂടെ ഇട്ടെടുത്ത ഐറ്റം റെഡി. അങ്ങനെ ദേ നമ്മൾ ഐറ്റം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കോരി കാണിച്ചു തരാം. അപ്പോൾ ദേ നമുക്ക് ഈ ഒരു കളർ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. കുറച്ചുകൂടെ മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിൽ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല മഞ്ഞ കളറായിരിക്കും. അപ്പോൾ ദേ നമ്മൾ ഐറ്റം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതും വെച്ചിട്ട് നല്ല ഒരു സ്റ്റെപ്പ് കൂടെ കട്ടനടിക്കുമ്പം സംഗതി ഒന്ന് ഉഷാറാവും. ചമ്മര ഞങ്ങൾക്കിവിടെ നല്ല മഴ കിട്ടി, നല്ല തണുപ്പുമാണ്. അപ്പോൾ നമുക്ക് നാളെ വൈകുന്നേരം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.